കഴിക്കാം.
മമ്മിക്ക് വേണ്ട, മമ്മി കട്ട്ലറ്റ് കഴിച്ചു.
ഞാനിപ്പോഴാ ചോറുണ്ട്. അപ്പമ്മ ഇപ്പഴാ മാ അപ്പാമ്മേന്ന് വിളിക്കാ പറഞ്ഞ ഇത് മാമിന്ന് മാത്രം വിളിച്ചു എളുപ്പെന്ന്.
മാമി പൊട്ടിച്ചേരാം, മാമി പൊട്ടിക്കാം, കവറ് കയറട്ടെ.
മാമിയോ മാമിയെ വിളിച്ച.
ഒരെണ്ണം അപ്പം അമ്മയ്ക്ക് എടുത്തു കൊടു.
Thank you. കൈ നൊന്തോ? അയ്യോ കള്ളക്കണ്ണ കുഞ്ഞിനെ കൊണ്ട് കൈ പടക്കാൻ വേണ്ടി ഒന്നും നിന്നോണ്ടി.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുമ ഭയങ്കര മൂട്ടിക്കിടക്കോ, ഭയങ്കര കോളും കേട്ടോ. ഇടി മുഴങ്ങുന്നുണ്ട്, പക്ഷെ പെയ്തില്ല, ചാറി ചാറി നിൽക്കുന്നേ ഉള്ളൂ. നല്ല മഴയൊന്നും വീണില്ല കേട്ടോ. പിന്നെ എന്താണ്, മോനിക്കുട്ടൻ ഇന്ന് മോനിക്കുട്ടന് പരീക്ഷയില്ലായിരുന്നു, നാളെ ഉണ്ട്. നാളെ കണക്കിൻ്റെ പരീക്ഷ. അപ്പം ട്യൂഷന് പോയേക്കുവാ. ഞാൻ വിചാരിച്ച് പോയി വിളിച്ചോണ്ട് വരാം. പിന്നെ മഴ മഴ പെയ്യും ചിലപ്പോൾ രാത്രിയിൽ. പിന്നെന്തുവാ, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തേങ്ങ തീർന്നായിരുന്നേ, അപ്പം തേങ്ങ മേടിച്ചു. പിന്നെ പാലും മേടിച്ചു. തേങ്ങ കുറേശ്ശെ മേടിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ അധികം ചിലവില്ലല്ലോ. ഞാനും മോനിക്കുട്ടനും ഉള്ളപ്പം അധികം ചിലവില്ല, അല്ലാത്തപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞു തേങ്ങ മേടിക്കും. അതാകുമ്പം ഒരു തവണ പൊട്ടിച്ചാൽ പിന്നെ വെച്ചിരുന്ന് വെച്ചിരുന്ന് എടുക്കണ്ടല്ലോ, അന്നേരത്തെ ആവശ്യത്തിന് എടുത്തങ്ങ് തീരും. പിന്നെ ഇന്ന് ഞാൻ പഴുത്തമാങ്ങ ഇന്നലെ കൊണ്ടുവന്നത് കറി വെക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുവാണ്. അതിന് മുമ്പേ പോയി മോനിക്കുട്ടനെ വിളിച്ചുകൊണ്ട് വരാം. എന്നിട്ട് വണ്ടി അവിടെ കൊണ്ടുവച്ചിട്ട് അമ്മ തീയൽ വെച്ചു എന്ന് പറഞ്ഞു. ഇച്ചിരി തീയലെടുത്തോണ്ട് വരാം. വേറെ മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു. മെഴുക്കുവരട്ടി വേണമെന്നില്ല, വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. പിന്നെ പിന്നെ ജാനിക്കുട്ടിയും കുഞ്ഞോനും മാമിയും അവരെല്ലാവരും കൂടെ കുഞ്ഞോൻ്റെ പിറന്നാളിൻ്റെ അന്ന് ആറന്മുള അമ്പലത്തിൽ പോയായിരുന്നേ. അപ്പോൾ അമ്പലത്തിൽ വെച്ച് എന്നെ അറിയാവുന്ന ആരോ അമ്മക്കിളിയുടെ കാര്യം പറഞ്ഞ് അവരോട് ചെന്ന് മിണ്ടിന്ന് പറഞ്ഞു. ആരാ എന്തുവാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്നാലും എന്നെ അന്വേഷിച്ചവരോട് നിറയെ സ്നേഹവും സന്തോഷവും കേട്ടോ. അപ്പോൾ അന്നേരം ഞാനത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചിരുന്നു, ഞാൻ മറന്നുപോയി. ഇന്നിപ്പോൾ ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞത്. ഞാൻ പോയി വിളിച്ചോണ്ട് വരട്ടെ മോനിക്കുട്ടനെ. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ട്യൂഷന് പോയി ട്യൂഷന് പോയവനെ വിളിച്ചോണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ കുളിച്ചത്.
എല്ലാവർക്കും അറിയാം. എന്നിട്ട് വന്നിട്ടേ കുടിക്കത്തുള്ളൂ. എല്ലാ പ്രിയങ്ങൾ
എന്തോ
പ്രിയങ്ങൾ
മഴ വരുന്നതുകൊണ്ട് ഞാൻ ഓടിപ്പോയി മോനിക്കുട്ടനെ വിളിക്കാൻ. എന്നിട്ടാണ് കുളിച്ചത്. പഴുത്തമാങ്ങാക്കറി വെക്കണമെന്ന് വിചാരിച്ച് പക്ഷെ വെക്കുന്നില്ല. കാരണം അമ്മ എനിക്ക് തീയല് തന്നു. വെണ്ടയ്ക്ക തീയല കേട്ടോ. ഇത് മാത്രം മതി എനിക്ക് ചോറുണ്ണാൻ. അപ്പം മീൻ വറക്കാനുണ്ട്, അവിയലുമുണ്ട്, മോരുകറിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇനിയിപ്പം എടുക്കണ്ട. അത് മാത്രമല്ല കേട്ടോ, കരണ്ട് പോകുന്നുണ്ട്. കരണ്ട് പോകാൻ വരുമൊക്കെ ചെയ്യുവാണ്. ഇടി മുഴങ്ങുന്നു, മിക്സിക്കകത്ത് അരയ്ക്കാൻ പാടാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നാളെ ആക്കാന്ന് വിചാരിച്ചു. നാളെ ആക്കാം. ഇന്നിപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ അങ്ങ് പോട്ടെന്ന് വിചാരിച്ചു. ചോറ് വാർത്തിടട്ടെ. മീൻ രണ്ട് മൂന്ന് കഷ്ണം നമുക്ക് വറക്കാനുള്ളത് ഞാൻ അങ്ങോട്ട് എടുത്തിട്ടതാ കേട്ടോ. ചോറുണ്ണാം, തീയലൊക്കെ ഉണ്ടല്ലോ. അപ്പം തീയലൊക്കെ ഉള്ളത് കൊണ്ട് ചോറുണ്ണാൻ ഒരു ഉത്സാഹമൊക്കെ ഉണ്ട്. ഇന്ന് നമുക്ക് വേറെ വലിയ വലിയ വിശേഷങ്ങളൊന്നും പറയാനില്ലാഞ്ഞത് കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരുടെ കമന്റ് എന്തെങ്കിലുമൊക്കെ കുറച്ച് വായിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിനകത്ത് ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഷെയർ ചെയ്യാറുണ്ട്, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്നത് തന്നെ youtube ഇൽ ഇപ്പം ഷെയർ ചെയ്യാറുണ്ട്. അമ്മയും രണ്ട് പെൺകുഞ്ഞുങ്ങളും കൂടെ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തതിനെ പറ്റി വീണ്ടും വീണ്ടും അതിനെപ്പറ്റിയുള്ള കുറേ ന്യൂസുകളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം ഇവർ മരിച്ച സമയത്തൊക്കെയുള്ള പോസ്റ്റുകളൊക്കെ കണ്ടപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണല്ലോ ഇവർ മരിച്ച്, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പിന്നീട് പിന്നീട് സ്വന്തം വീട്ടിലും ഒരുപാട് അവഗണനകൾ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത് പിന്നീട് ഉള്ള ഓരോ വീഡിയോസിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് എപ്പോഴൊക്കെയോ അവരെൻ്റെ മുന്നിൽ ഇങ്ങനെ ആ മുഖങ്ങളൊക്കെ, പ്രത്യേകിച്ച് ആ കുഞ്ഞു മോളില്ലേ, ഏറ്റവും ഇളയ ഒരു മോളുടെ ഫോട്ടോ ഉണ്ടല്ലോ, അതിനകത്ത് ആ ഇളയ പെൺകുഞ്ഞില്ലേ, അവളുടെ മുഖം എനിക്ക് എന്തോ എൻ്റെ മനസ്സിലങ്ങ് പതിഞ്ഞു കിടക്കുന്നേ. അപ്പം കഴിഞ്ഞ ദിവസവും അതിനെപ്പറ്റിയുള്ള ഒരു ന്യൂസൊക്കെ വായിച്ചപ്പോൾ എനിക്ക് കുറച്ചുകൂടെ എഴുതണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ചെറിയൊരു പോസ്റ്റ് കൂടെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഒരുപാട് പേര് എൻ്റെ എഴുത്തിനെ അഭിനന്ദിച്ചൊക്കെ ഒരുപാട് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് സ്നേഹ സന്തോഷം അറിയിക്കുന്നു കേട്ടോ.
ഞാൻ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞ എനിക്ക് മാത്രമല്ല, അതേപോലെ തന്നെ അവരെ പറ്റി ഓർക്കാതെ ഉറങ്ങാൻ പറ്റാത്ത കുറേ പേര് നമ്മുടെ ഫാമിലിയിൽ തന്നെ ഉള്ളവരുണ്ട്. ഒന്നും നമുക്ക് ബന്ധം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിട്ടോ ഒന്നുമല്ല, അവരുടെ ആ ഒരു ജീവിതം എന്തായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ്. നമുക്കൊരു മനുഷ്യത്വം, മനുഷ്യത്വത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് അവരുടെ മുഖം നമ്മളിലങ്ങ് പതിഞ്ഞു പോയിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ഒരു രക്തബന്ധത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ബന്ധത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ അങ്ങനെ ഒന്നും ഒരു ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന അവരെ പറ്റി ഓർക്കുന്നതിനൊന്നും അങ്ങനെ ഒരു ബന്ധങ്ങളും വിലങ്ങുതടിയൊന്നും അല്ല. നമ്മളങ്ങനെ ഓർക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മെസ്സേജ് അല്ല, കമൻറ്റ്. കുഞ്ഞോൻ്റെ ബർത്ത്ഡേക്കുള്ള വീഡിയോയ്ക്കെല്ലാം എന്തായാലും ഒരുപാട് പേര് നല്ല വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രണവ് പ്രീത, നല്ലൊരു വ്യക്തിയായി അവൻ വളരട്ടെ, ചുറ്റുമുള്ളവർ പറഞ്ഞു കൊടുക്കുന്ന നല്ല പാഠങ്ങളും നല്ല കാഴ്ചകളും അവനെ നല്ലൊരു മനുഷ്യനായി വളരാൻ സഹായിക്കട്ടെ എന്ന് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല വാക്കുകൾ ഓരോന്നും ഇഷ്ടമാണ്. എല്ലാവരും പെട്ടെന്ന് കാണുന്ന കമന്റുകൾ ഞാൻ വായിക്കുന്നതേ ഉള്ളൂ. എല്ലാവരുടെയും വാക്കുകളൊക്കെ ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു കേട്ടോ. ഇടയ്ക്ക് പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ കേട്ടോ. വീഡിയോ ഡെയിലി നമ്മൾ ഒരു ലോങ് വീഡിയോയും ഒരു ഷോർട്ട് വീഡിയോയും ഇടാറുണ്ട്. ചിലപ്പോൾ രണ്ട് ഷോർട്ട് വീഡിയോ, അങ്ങനെയാണ് നമ്മളെന്നും ഡെയിലി വീഡിയോസ് ഇടാറുണ്ട് കേട്ടോ. ചിലപ്പം വ്യൂസ് കുറയുന്നത് കൊണ്ടായിരിക്കും എല്ലാവരിലേക്കും എത്താത്തത്. എന്തായിരുന്നാലും എന്നും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. കുഞ്ഞോടെ കാര്യം, കുഞ്ഞോടെ ബർത്ത്ഡേ വീഡിയോയ്ക്ക് താഴെ ഒരാൾ എഴുതിയ പുഷ്പ തോമസ്, അവൻ നടക്കുന്ന രീതിയിൽ അവനൊരു രാജകുമാരനെ പോലെ തോന്നുന്നു. അവൻ അവൻ്റെ അച്ഛൻ്റെ രാജകുമാരനാണ് കേട്ടോ. ഒത്തിരിയും അവന് ആഗ്രഹിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവം കൊടുത്തതാണ്. വേറൊന്നും കൊണ്ടല്ല, ഈ മറ്റുള്ളവർക്ക് നമ്മളെ കുത്തി നോവിക്കാനുള്ള ഓരോ ഓരോ കാരണങ്ങൾ അവരുണ്ടാക്കുമ്പോഴേ നമുക്കതിനകത്ത് പിടിച്ച് നിൽക്കാൻ നമ്മൾ ദൈവത്തോട് പറയുക, അല്ലാതെ നമ്മൾക്ക് വേറെ വഴിയില്ലല്ലോ. മനുഷ്യനെ കൊണ്ട് നമ്മളിപ്പം വലിയ നമുക്ക് വീരവാദമൊക്കെ പറയാം, നിന്നെ ഞാൻ കാണിച്ചു തരാം, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാനല്ലേ പറ്റത്തുള്ളൂ. അതെല്ലാം ദൈവമാണ് തീരുമാനിക്കുന്നത് അല്ലേ. അതിനകത്ത് ഒരു നല്ല കമൻറ്റ്, എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരും അനിയത്തിമാരും ചേച്ചിമാരും ഒക്കെ കേൾക്കേണ്ട ഒരു കമൻറ്റാണ്. എന്ന് വെച്ചാൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും സങ്കടപ്പെടുകയും ജീവിതം മടുക്കുകയൊക്കെ ചെയ്യുന്ന ചിലരെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടായിരിക്കുമല്ലോ. അവർക്ക് വേണ്ടിയിട്ടൊരു കമൻറ്റ് വായിക്കാം കേട്ടോ. തോറ്റോടി ഒളിക്കരുത്, നമ്മെ നമ്മെ തന്നെ നശിപ്പിക്കരുത്, പെൺകരുത്ത് കാണിച്ചു കൊടുക്കണം, മനസ്സ് തളരാതെ മുന്നോട്ട്. ഇത് വായിക്കുന്ന എല്ലാ ലേഡീസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് എഴുതിയിരിക്കുന്നത് ലിലി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ്. നല്ല വാക്കുകൾ ധൈര്യം പകരുന്നുണ്ട്. വളരെ സന്തോഷം കമൻ്റ് ഇട്ടതിൽ. കുഞ്ഞോയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും സ്നേഹം അറിയിക്കുവാണ്.
മോഹൻലാലാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ കുഞ്ഞോടെ വീഡിയോ. ആ ഞാൻ ആ മോഹൻലാലിൻ്റെ പാട്ടെടുത്തിട്ട് എന്താണെന്ന് ചോദിച്ചാൽ ആങ്ങളയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മോഹൻലാൽ, ലാലേട്ടൻ ഫാനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് തന്നെ സെലക്ട് ചെയ്തത്. അങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ അവന് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കുഞ്ഞോടെ വീഡിയോ ആ പാട്ടിട്ട് ഞാൻ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ പോയ സ്ഥലത്തെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് എവിടെ ചോദിച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് മുത്ത് കൊണ്ടുപോയ അന്നത്തെ ആ വീഡിയോ, അന്ന് ആ സമയത്ത് എടുത്ത വീഡിയോ അത് കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ, മുത്തുമണി വിളിക്കുന്നുണ്ട്, നോക്കട്ടെ. ഹലോ, എന്തോ മക്കളെ?
ഹലോ, എന്തെടുക്കുവാ?
ഓ ചോറുണ്ണണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, അതൊക്കെ ചെയ്തോണ്ടിരിക്കുക.
ആ, പിന്നെ ഞാൻ youtube ഇൽ.
വീരശൂര പരാക്രമിയുടെ ഒരു വീഡിയോ കാണിക്കാം കേട്ടോ. കുഞ്ഞിലത്തെ വീഡിയോയാണ്. എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ പ്രിയങ്ങളെ കാണിക്കണം എന്ന് കരുതി ഞാൻ ഇരുന്നതാണ്. കാണിക്കാം, എടുക്കട്ടെ ഒരു മിനിറ്റ്. കണ്ടേ, ഫോൺ എടുത്ത് വെച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് വെച്ച് നോക്കുക. എന്നിട്ട് മുത്തിനോട് ചോദിക്കുക, ഇത് മാമ അല്ലയോ മാമ അല്ലയോ എന്ന് ചോദിക്കുക. മാമനെ മാത്രമേ അവനെ അതിനകത്ത് അറിയത്തുള്ളൂ. പിന്നെ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുക. അന്നേരം പറയുന്ന കേട്ടായിരുന്നു എൻ്റെ പ്രിയങ്ങള്.
ആ, അതാരാ? ആരാ? മാമ മാമിയോ? ആരാ ആരാ? ആ അച്ചാച്ചനുണ്ടോ? ആ, വേറെ ആരുണ്ട്? അതാരാ? ആ, മാമനാണ്. അതും ആരാ?
ആരാത്? ഇതു ഇതു അമ്മേ ഇതു.
എത്ര വയസ്സുണ്ടായിരുന്നു അന്നേരം?
അന്നേരം ആ മൂന്ന് വയസ്സ്. ഇതുപോലുള്ള കുറേ വീഡിയോ ഉണ്ട് കേട്ടോ എൻ്റെ പ്രിയങ്ങളെ. ഞാൻ ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ കാണിക്കാം. അവിയൽ വേണം, വേണം.
വേണ്ട. അമ്മയ്ക്ക് എല്ലായിടത്തും മതിയോ? ഇതോ
ആ തീയൽ.
മുള്ളുണ്ടോ?
ഇടിയും കൊള്ളിയാനും ഒക്കെ ഉള്ളായിരുന്നു. മഴയൊന്നും അധികം പെയ്തില്ല. പിന്നെ ഇന്നത്തെ മഴ ഇങ്ങനെ ആടിപ്പാടി അങ്ങ് പോയി കേട്ടോ, നമ്മളെ വെറുതെ മോഹിപ്പിച്ചു. ചോറുണ്ണാം. വെണ്ടയ്ക്കായും മുരിങ്ങയ്ക്കായും കൂടെ തീയൽ വെച്ചേക്കുന്ന കേട്ടോ. മീൻ വറുത്തത്, പിന്നെ അവിയൽ, അവിയലും തീയലും മീൻ വറുത്തതും. അതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴത്തിൻ്റെ കറികൾ. അപ്പം കഴിക്കട്ടെ. എൻ്റെ പ്രിയങ്ങളോട് പതിവ് പോലെ എൻ്റെ സ്നേഹം അറിയിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു, നല്ല വാക്കുകൾക്ക് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവരോടും ടാറ്റ കേട്ടോ. Okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.